ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട് വന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അത് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് എനിക്ക് നല്ലപോലെ സബ്ബൊക്കെ വന്നിട്ടുണ്ട്. ലൈക്കും വലിയ കുഴപ്പമില്ല വിചാരിക്കുന്നു, എന്നാലും കുറവാണ് കേട്ടോ. പിന്നെ വ്യൂ ആണ് നല്ലപോലെ കുറയുന്നത് കേട്ടോ. ആദ്യമൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോയിലൊക്കെ കേട്ടോ. ഇപ്പോൾ അങ്ങനെ എനിക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാനിപ്പോൾ വ്ളോഗായിട്ടാണ് വന്നത്. വ്ളോഗാണ് ഇപ്പോൾ അധികം ഇടാറ് കേട്ടോ. അപ്പോൾ വ്യൂ കുറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ എനിക്ക് തോന്നണത് കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് വന്നവരായിരിക്കാം കൂടുതലും. അപ്പോൾ ഇപ്പം ഞാൻ വ്ളോഗായ കാരണം കൊണ്ട് അതായിട്ട് ചേർന്ന് പോകാത്ത കാരണം കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അറിയില്ല എന്തായാലും. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ സബോളയൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ഞാൻ കുക്കറിൽ പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട പൊട്ടില്ല കേട്ടോ, ഒട്ടും തന്നെ പൊട്ടാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒറ്റ വിസിൽ മാത്രമേ അടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ എയർ പോയതിൻ്റെ ശേഷം നമുക്കത് മുട്ടയൊക്കെ അതിനെടുത്ത് മാറ്റാം കേട്ടോ. അപ്പം അങ്ങനെ കാലത്ത് ഭൂരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഭൂരിക്കുള്ള മാവൊക്കെ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്നും ഭൂരിയാണോ എന്ന് ചോദിക്കണ്ട കേട്ടോ. ഇവിടെ ഉണ്ണികൾക്ക് ഭൂരിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ സുഡാപ്പിക്ക് കേട്ടോ. ഭൂരി മസാല എന്ന് പറഞ്ഞ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് കടയിൽ പോകാനായിട്ട് മോന് കാലത്ത് പോണ കാരണം കൊണ്ട് നടക്കണില്ല കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കളി കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ തന്നെ നേരം വൈകും. അപ്പോൾ പിന്നെ ആ സമയത്ത് കടയിൽ വിടണ്ട എനിക്ക്, അപ്പോൾ ഒന്നും നടക്കണില്ല. അപ്പോൾ ഇന്ന് എന്തായാലും മേടിപ്പിച്ച് വെക്കണം സാധനങ്ങൾ. അവനാണെങ്കിൽ മസാല വേണമെന്നിട്ട് രാവിലെ കുറച്ച് അലമ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ കുട്ടീനെ ഒന്ന് പറഞ്ഞ് വിട്ടിട്ട് മുട്ട മേടിപ്പിച്ചു കേട്ടോ. അപ്പം അങ്ങനെ മുട്ട റോസ്റ്റ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സബോള ഞാൻ ആ സമയത്ത് തന്നെ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മുട്ട കാണിച്ചു തരാം കണ്ടോ. മുട്ട പുഴുങ്ങിയെടുത്തതിൽ ഒട്ടും തന്നെ എവിടെ പോലും ഒരു പൊട്ടൽ പോലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സബോളയൊക്കെ ഞാൻ വാട്ടി മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ കുക്കിങ്ങിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞു മുട്ടയൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭൂരിയും മുട്ട റോസ്റ്റും ആയിട്ടുണ്ട്. പിന്നെ എന്തായാലും അവർക്ക് ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനിന്ന് ഉച്ചയ്ക്ക് അതന്നെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അവർ കറി വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ കാരണം അപ്പോൾ അതന്നെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അധികം മുട്ട റോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കാബേജ് നന്നാക്കാണ്. പകുതി കാബേജിനെ അകത്തിരുന്ന് നന്നാക്കി കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ അകത്തിരിക്കാനേ പറ്റണില്ല, ഭയങ്കര ചൂടായി തുടങ്ങി. സമയം ഇപ്പോൾ ഒരു 10 മണിയായി. അപ്പോൾ തന്നെ നല്ല പോലെ തന്നെ ചൂടിറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ കാബേജ് ഒന്ന് വേഗം നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് അവിടെ കിടന്ന് ആവാറായിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ വേഗം തീ കത്തിച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. റേഷൻ അരി ആയ കാരണം കൊണ്ട് തന്നെ വേഗം ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ കാബേജ് ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചപ്പോഴേക്കും ചോറൊന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊന്ന് വറുക്കാം.
ഇനി കാബേജ് ഉപ്പേരിയും കൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അടിക്കലും അടിച്ച് വാരൽ കിടക്ക വിരിക്കലൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്, തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാബേജിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാളികേരം, പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കാബേജ് അതിലേക്ക് വാരിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സമയത്ത് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഉപ്പൊന്നും ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നോക്കാമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് അടച്ച് വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല, അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്തിട്ട് എന്റെ അടുപ്പിന്റെ ഉള്ളിലൊക്കെ നിറച്ചും വെള്ളമായിരുന്നല്ലോ. അപ്പോൾ 2 ദിവസം ഞാൻ ഇടങ്ങേറായിന്ന് പറയാം കേട്ടോ. അതൊന്ന് കത്തിച്ചെടുക്കാനായിട്ട് ഇന്ന് കാലത്തൊക്കെ ഒരു അരമണിക്കൂറോളം ഞാൻ അതുമ്മ നിന്നിട്ടുണ്ട് കേട്ടോ. തീ പിടിപ്പിച്ചെടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് പാടുപെട്ടു. പിന്നെ ഇനിയിപ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചപ്പോൾ ഒന്ന് ശരിയായിട്ടുണ്ട്. അതിലത്തെ മണ്ണൊക്കെ ചാരമൊക്കെ വാരി കളഞ്ഞപ്പോൾ ഒന്ന് ശരിയായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോൾ കത്തിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.